Hi, hello, welcome to Àdi's Vlog. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എന്നാ കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറമുണ്ടല്ലോ, അത് മാറ്റാനായിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ്. എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് അല്ലേ? മിക്കവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് കണ്ണിന് താഴെയുള്ള കറുപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്രയൊക്കെ ഫൗണ്ടേഷനോ കൺസീലറും ഒക്കെ ഇട്ട് മറയ്ക്കാൻ ശ്രമിച്ചാലും പെട്ടെന്നൊന്നും അങ്ങനെ പോകുന്ന ഒരു ഇതല്ല. അതൊക്കെ ഒരു അഭംഗിയായിട്ട് നിലകൊള്ളുന്നതാണ് അല്ലേ? ഈ കണ്ണിന് താഴെയുള്ള കറുപ്പ് കാരണം കണ്ണെഴുതാൻ തന്നെ എല്ലാവർക്കും മടിയാണ്. കാരണം കണ്ണെഴുതിയാൽ കൺമഷി എങ്ങാനും പരന്നാൽ തന്നെ ആകെ ഒരു അല്ലേ അഭംഗിയായിട്ട് വരുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് വില കൂടിയ ക്രീമുകളൊന്നും വാങ്ങി പൈസ കളയണ്ട. നമ്മുടെ അടുക്കളയിലുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഈ കണ്ണിന് ചുറ്റുമുള്ള കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം അകറ്റാൻ സാധിക്കും. അതിന് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിന് ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഓറഞ്ച് തൊലി ഉപയോഗിക്കാവുന്നതാണ്. ഓറഞ്ച് തൊലിയുടെ ഞാൻ അത് പൊടിച്ചെടുത്ത ശേഷം ഉണക്കി പൊടിച്ചെടുക്കുക. അതിനകത്ത് 2 ടീസ്പൂൺ തൈര് ചേർത്ത് നമുക്ക് 10 മിനിറ്റ് ത്തേക്ക് പുരട്ടി വെച്ച ശേഷം 10 മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയാവുന്നതാണ്. അത് ഏറ്റവും നല്ലൊരു റെമഡിയാണ് കേട്ടോ. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലൊരു റെമഡിയാണ് ഓറഞ്ച് പൊടി. അടുത്തതാണ് പിന്നെ ഐസ് ക്യൂബ്. നമുക്ക് ഐസ് ക്യൂബ് എടുത്ത് കണ്ണിൻ്റെ പുറത്തും ചുറ്റിനുമൊക്കെ ആയിട്ട് കറുപ്പ് നിറമുള്ള ഭാഗത്ത് നമുക്ക് മസാജ് ചെയ്യാം. ഒരു 10-15 മിനിറ്റ് വേണമെങ്കിൽ മസാജ് ചെയ്യാം. അപ്പോൾ അതിന് എല്ലാ ദിവസവും തന്നെ അടുപ്പിച്ച് ചെയ്യുക. അത് ഏറ്റവും നല്ലൊരു റെമഡിയാണ് കേട്ടോ. അടുത്ത നമുക്ക് കോഫി പൗഡർ പാക്ക് തയ്യാറാക്കാം. കോഫി പൗഡർ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. 2 ടീസ്പൂൺ കോഫി പൗഡർ എടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ കോക്കനട്ട് ഓയിൽ, നമ്മൾ 2 ടീസ്പൂണിന് ആവശ്യമായ കോക്കനട്ട് ഓയിൽ അതിനൊപ്പം മിക്സ് ചെയ്ത് ചേർക്കുക. അതിന് ശേഷം അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് കണ്ണിന് താഴെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന് ഒരു 20 മിനിറ്റ് നമ്മൾ പുരട്ടി ഇങ്ങനെ ഇരിക്കുക. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അതങ്ങനെ അടുപ്പിച്ചൊരു കുറച്ച് ദിവസങ്ങൾ ചെയ്യുക. അന്നേരത്തേന് നമ്മുടെ കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം മാറിക്കിട്ടുന്നതായിരിക്കും. നല്ലൊരു റെമഡിയാണ് കേട്ടോ. അടുത്താണ് പുതിനയില. അത് വെരി വെരി യൂസ്ഫുള്ളാണ്. അതിൻ്റെ പുതിനയിലയുടെ നീര് നമ്മൾ കണ്ണിന് താഴെ ചുറ്റുമൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു 15 മിനിറ്റ് തേച്ച് പിടിപ്പിച്ച് വെക്കുക. അതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ, ചൂടുവെള്ളം ഒഴിക്കാൻ പറഞ്ഞ് കണ്ണിൻ്റെ ചുറ്റും കൊണ്ടുപോയി തിളച്ച ചൂടുവെള്ളമൊന്നും കോരി ഒഴിച്ചേക്കല്ല് കേട്ടോ.
ചെറു ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുക. ഇത് കൂടാതെ നമുക്ക് പുതിനയിലയുടെ നീര് അതിൻ്റെ ഒപ്പം തന്നെ നാരങ്ങാ നീരും എടുത്ത് പിന്നെ ചേർത്തിട്ട് ഒരു 10 മിനിറ്റൊക്കെ നമ്മുടെ മുഖത്ത് മൊത്തത്തിൽ കറുത്ത പാടുകളും ഒക്കെ മാറുവാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ പുതിനയില നീരും നാരങ്ങാ നീരും കൂടെ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ വരണ്ട ചർമ്മമുള്ളവർക്കും ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് വരണ്ട ചർമ്മം ഇല്ലാതാവുന്നതിന് വളരെയധികം സഹായകമാണ്. അടുത്ത് നോക്കി നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട അല്ല വെള്ളരിക്ക, കഴിക്കുന്ന വെള്ളരിക്ക. അത് നമുക്ക് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് നമ്മളൊരു 30 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു നല്ലൊരു കോട്ടൺ ടവലിൽ കെട്ടി ഫ്രിഡ്ജ് വെച്ച ശേഷം അത് നമ്മുടെ കണ്ണിന് ചുറ്റും, കണ്ണിന് മുകളിലൊരു 10 മിനിറ്റ്, കണ്ണിന് പുറത്തായിട്ടേ 10 മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഇത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം അകറ്റുന്നതിന് ഏറ്റവും വലിയൊരു റെമഡിയാണ്. അതുപോലെ തന്നെ നമുക്ക് കണ്ണിന് നല്ലൊരു കുളിർമ ലഭിക്കാനും ഒക്കെ ഏറ്റവും നല്ലൊരു അത് ഉപയോഗപ്രദമാണ് കേട്ടോ. ഓക്കെ, ഇത് കൂടാതെ നമുക്ക് തക്കാളി നീരും നാരങ്ങയൊക്കെ പിന്നെ പഞ്ഞിയിൽ മുക്കി രണ്ടും കൂടെ തക്കാളി നീരെടുക്കുക, അതോടൊപ്പം തന്നെ നാരങ്ങ നീരും എടുത്ത ശേഷം പഞ്ഞിയിൽ മുക്കി നമുക്ക് കണ്ണിന് താഴെയായിട്ട് അപ്ലൈ ചെയ്താൽ അത് കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം മാറുന്നതിന് ഏറ്റവും എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ച് ഇതൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു അടുപ്പിച്ച് കുറച്ച് ദിവസങ്ങൾ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് പറയുക കേട്ടോ. എല്ലാവർക്കും ഉപയോഗപ്രദമായോ എന്നൊക്കെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്ത് നോക്കുക, ആവശ്യമുള്ള എല്ലാവരും കേട്ടോ. Okay, thank you.